ഇതാ കണ്ടില്ലേ, ഇതൊരു കിഡിലൻ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഫാമാട്ടോ. അതും നമ്മുടെ കുന്നംകുളത്തിനടുത്ത് വെള്ളറക്കാട്. സൂപ്പറല്ലേ? നമ്മുടെ ആ ഒരു പഴത്തോട്ടത്തിലേക്ക് ഒന്ന് രണ്ട് വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ തപ്പി ഇറങ്ങിയപ്പോ കിട്ടിയതാണ് ഈ ഒരു സംഭവം. ഇതിവിടെ അടുത്തുള്ളത് ഇപ്പോഴാ അറിയണേ. എന്തായാലും സൂപ്പർ കേട്ടോ, കാണാൻ തന്നെ വൈബാണ്. കാണുമ്പോ തന്നെ ഒരു രസം, ഇങ്ങനെ ഈ മൊത്തത്തിൽ ഒരു പ്രത്യേക രസമുണ്ട്. ഇതാണ് മുസ്തഫ, നമ്മുടെ ഈ ഒരു ഫാമിന്റെ ഓണറാണ്. അപ്പൊ ഇക്ക, ഞാനേ ഇവിടെ അടുത്താണെങ്കിൽ ഇങ്ങനെ ഒരു ഫാമുള്ള അറിയണില്ലേ?
ആ ശരി. ആ വീഡിയോ കണ്ടിട്ടാ അറിഞ്ഞല്ലേ?
ഇവിടെ ആ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ അറിയണത്. അപ്പൊ ഇതിപ്പോ ഏകദേശം എത്ര വർഷമായിക്കണ്?
ഇപ്പോൾ രണ്ട് വർഷം, ഇത് രണ്ടാമത്തെ വർഷം അല്ല.
ആണ്. അപ്പൊ നമ്മള് അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ കായായി തുടങ്ങിയിട്ടുള്ളൂ.
അപ്പോൾ ഈ പ്രാവശ്യം സ്വല്പം ലേറ്റായി, കാരണം ഈ മഴ ഇച്ചിരി ലേറ്റായല്ലോ.
ആ
അതുകൊണ്ട് ഇനി ഈ മാസം മുതൽ ഇനിയിപ്പോൾ ഒരു നവംബർ വരെ നമുക്ക് തുടർച്ചയായിട്ട് കിട്ടും.
ആണല്ലേ.
ആ
അപ്പൊ ഇത് ഓൾറെഡി നമ്മൾ കേരളത്തിൽ ഉടനീളം മാർക്കറ്റിൽ പോകണുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്.
ആ ഉണ്ട് പിന്നെ തീർച്ചയായിട്ടും.
ഏകദേശം എത്ര ഏക്കർ ഉണ്ട്?
ഇതിപ്പോൾ രണ്ടേക്കറാണ് ഇത് ചെയ്തേക്കണത്.
ആ
സ്ഥലം അഞ്ചാറ് ഏക്കറുണ്ട്.
ആണല്ലേ.
ആ അപ്പോൾ നമ്മൾ രണ്ട്
ഇതിപ്പോ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ അടുത്തുള്ളതുകൊണ്ട് വന്നെടുത്തു.
ആ ആ
ഇപ്പൊ ഇത് അത്യാ ഒരുപാട് വെറൈറ്റി തൈകളുണ്ടല്ലോ. അപ്പൊ ഇത് പുറത്തുനിന്നുള്ളവർക്കൊക്കെ ആണല്ലേ, അയച്ചു കൊടുക്കൽ പരിപാടി ഉണ്ടല്ലേ.
ഉണ്ട് ഉണ്ട് വന്ന ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്, അയച്ചു കൊടുക്കുന്നുണ്ട്, അയച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഏകദേശം നമുക്കിവിടെ എത്ര വെറൈറ്റി ഉണ്ടാവും?
കായുണ്ട് മുപ്പത്തിമൂന്ന്
മുപ്പത്തിമൂന്ന് വെറൈറ്റി. ആറ് ഏക്കർ സ്ഥലമുണ്ട്.
മുപ്പത്താറ് ഏക്കർ ചെയ്തിട്ടുണ്ട്.
നിലവിൽ രണ്ട് ഏക്കറാണ് ചെയ്യണത്. ഇത് മൊത്തം വ്യാപി പരിപാടിയില്ല.
അപ്പോൾ വ്യാപിക്കാനുള്ള പരിപാടിയാണ്.
ആ അത് ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒരു കൗതുകത്തിന് ചോദിക്കാണ്, ഇതില് മാക്സിമം റേറ്റ് വരുന്ന വെറൈറ്റി ഏതാ?
അതായത് ബ്ലാക്ക് ആഫ്രിക്കൻ അപ്പോൾ രണ്ടായിരം റുപ്യ ഉണ്ട്
ആ നല്ല റേറ്റ് ഉണ്ടോ തൈക്കില്ല? ആ ചെറിയ തൈക്ക്. ആ ഇത് നമ്മൾക്ക് ആ ബ്ലാക്ക് ആഫ്രിക്കൻ ഇല്ലേ?
ചെറിയ ബ്ലാക്ക് ആഫ്രിക്കൻ. അതിൻ്റെ അതിൻ്റെ പൂവ് കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ബ്ലാക്ക് ആഫ്രിക്കൻ ഇതിൻ്റെ മുകളിലൊക്കെ മുള്ള
ഇതിന് മറ്റേ പഴത്തിന് വ്യത്യാസം ഉണ്ടോ? കളറിലല്ല.
പഴത്തിൻ്റെ പഴയ്ക്ക് കിട്ടിയിട്ടില്ല, പഴം കിട്ടിയില്ല.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പൂ കൊഴിഞ്ഞു പോയി, ചൂടിൻ്റെ എന്ന് തോന്നിട്ടാ.
ആ
ഇപ്രാവശ്യം ഇത് എങ്ങനെയൊന്ന് പഴമാക്കി എടുക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും.
ആ ഹാ ഹാ
നല്ല ടേസ്റ്റാണെന്നാണ് പറയണത്, അതിന് ഇത്രയും വില കൂടുതൽ,
ആണ്. അപ്പൊ നിലവില് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ തന്നെ ഏറ്റവും വില കൂടിയ ടൈപ്പ് ഇതാണ്.
ഏറ്റവും വില കൂടുതൽ. ഞാൻ രണ്ടായിരം റുപ്യ മേടിച്ചു.
ആ
ഇത്രയും ഈ രണ്ട് ഈ കഷ്ണം കിട്ടി, ഈ രണ്ട് കഷ്ണം നാലായിരം റുപ്യ മേടിച്ചു.
ആ ഹാ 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 ആ ഹാ ഹാ
വരുത്തിയതാണ് മറ്റേ തായ്ലൻഡിൽ.
ആ ഹാ ഉം
വരുത്തിയത്. ഇതാണ് നമ്മുടെ ഈ പലോറ, കടവ് പലോറ എന്ന് പറയില്ലേ,
ആണ് നേരത്തെ പറഞ്ഞത്.
ആ അത് കാണിക്കാം. ഇതിനോട് പഴം ഉണ്ടായിട്ടാ.
ആ ഹാ ഹാ
ഇത് ഉരുണ്ട ടൈപ്പ്, അതിൽ രണ്ട് ടൈപ്പ് ഉണ്ട് ചില പലോറ, ഉരുണ്ടതുണ്ട് നീണ്ടതുണ്ട്. ഇത് ജയന്റാ.
നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരു ഏറ്റവും വലിയ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഫാമല്ലേ ഇപ്പൊ ഇത്?
ആ അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മലപ്പുറത്തുണ്ട്, കുറച്ചുകൂടി ഒരു മൂന്ന് ഏക്കറയിലുണ്ട്.
ആ ഞാൻ അറിഞ്ഞിട്ടില്ല. ആ ഉണ്ട് ഉണ്ട്. പക്ഷെ തൃശ്ശൂരില് കണ്ടിട്ടില്ല.
തൃശ്ശൂർ നമ്മുടെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ പിന്നൊക്കെ ഉണ്ട്, ചെറിയതുണ്ട് കുറച്ചൊക്കെ ആയിട്ട് നമ്മുടെ ഭാഗത്തൊക്കെ ഉണ്ട്.
ആ ആ ആ
കാരണം വെച്ചാൽ പത്ത് കാല് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്.
ആ പക്ഷെ ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട്, കുറച്ച് ഹൈറ്റിൽ നോക്കുമ്പോഴേ.
അപ്പോൾ ഇനിയിപ്പോൾ പഴം മൊത്തമായി കഴിഞ്ഞാൽ ഇപ്പോൾ കംപ്ലീറ്റ് അല്ല. ഇപ്പോൾ ഇപ്പോൾ ഈ ലേറ്റ് ആയത് ഉണ്ടാവും, ഫ്ലവർ ഉണ്ടാവും. കാരണം വെച്ചാൽ ഈ
ഞാനാ നടന്നു നോക്കിയപ്പോ കണ്ടു കുറെ ഫ്ലവറൊക്കെ ഉണ്ട്.
ആ എല്ലായിടത്തും അത് ഇനിയിപ്പോൾ ഇനി ഇത് ഒരു ഈ ഈ ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു മാസം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇതല്ലേ ഭംഗി.
ആ ആഹാ
എല്ലാം പഴുത്തിക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും.
ആ വേറെ ഒരു ഇതാ.
നമ്മൾ കംപ്ലീറ്റ് കവറിട്ട് വെക്കും.
ആഹാ
ഇതൊരു ഈ ഈ നിൽക്കുന്നൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വെറൈറ്റികളാണ് ഈ നിൽക്കുന്നൊക്കെ.
ആ ഈ നിക്കണില്ലേ?
ഇത് ഇത് യെല്ലോ ആണ്.
ആഹാ
ഇത് മറ്റേ ഈ
നേരത്തെ അവിടെ കാണിച്ചത് തൈ.
അല്ലല്ല, അല്ലല്ല, ഇത് വേറെ അല്ല. ഇതിന് മുകളിൽ ഇതിപ്പോൾ കറക്റ്റ് ടൈമിൽ ഒരു മാസം മതി.
ആഹാ
ആ ഇത് ഇതിന് മുകളിൽ നല്ല വലിയ പഴമായിരിക്കും, നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരമുണ്ട്. ഇതിൻ്റെ പേര് ഇതാ മെക്സിക്കൻ യെല്ലോ.
ആഹാ ആ എഴുതിയിട്ട് പേരുണ്ടല്ലേ?
മെക്സിക്കൻ ആ ആ ആ എംറോജ മെക്സിക്കൻ യെല്ലോ.
ഞാൻ നേരത്തെ ശ്രദ്ധിച്ചായിരുന്നു ഇവിടെ ടു എം റോജ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ
പിന്നെ ഇത് ഇതിൻ്റെ ഷേപ്പ് കണ്ട, ഇത് വേറെ വേറെ ഇത് പഴം ഇത്തിരി ചെറുതാ, നല്ല മധുരമാണ്.
ആഹാ അതാ വ്യത്യാസം. ആഹാ ആഹാ
ഇത് പേര് സാധനം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, ഇത് നോക്കിയിരുന്നു. ആ അവിടെ ഉണ്ട്
ആ ആ ഇത് ശരിക്കും ആ അല്ല, കാർഷിക അടിസ്ഥാനത്തിൽ ഒരു സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു വെറൈറ്റി ഉണ്ടാവൂലേ?
ഗെയിന ഗാന റെഡ്. അത് നമുക്ക് ഏറ്റവും നല്ലത് ഇപ്പോൾ ഈ പറഞ്ഞതല്ലേ, നിങ്ങൾ പറഞ്ഞ മെക്സിക്കൻ റെഡ്, മലേഷ്യൻ റെഡ്, ആ ജംബോ റെഡ് എന്നൊക്കെ പറഞ്ഞ സാധനമാണ്.
ആ സൂപ്പർ റെഡ്, മെക്സിക്കൻ റെഡ് എന്ന് പറയാ. ആഹാ
അപ്പോൾ ഒരു എല്ലാവരും ഇപ്പോൾ നമുക്ക് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, ഇപ്പോൾ ഈ ഇന്ന പേര് ഈ സാധനം ഒന്നാണ് നമുക്കറിയാം.
ഉം.
അപ്പോൾ അവർ നമ്മൾ തർക്കിക്കില്ല, അപ്പോൾ അവർ പറഞ്ഞാൽ ഓക്കെ എന്ന് പറയും. തർക്കിച്ചിട്ട് കാര്യമില്ല.
ആ ആ
അതല്ല അവർ വേറെ മറ്റവരിങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോഴേ നമ്മൾ തർക്കിക്കേണ്ട കാര്യമില്ല.
ആ ആ ആണാണ്.
ഒക്കെ റെഡ് തന്നെ, പക്ഷേ വ്യത്യാസം പഴത്തിൽ വ്യത്യാസമുണ്ട്. ഇത് പഴം കുറച്ച് നീണ്ട വലിയ പഴമാണ്.
ആഹാ അല്ല, ഞാനൊരു ജസ്റ്റ് വെറുതെ ചോദിക്കട്ടോ, ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഈ ഏരിയയിൽ ഇങ്ങനെ പൊതുവെ ഒരു കാണാത്തൊരു പഴമാണ് അത്.
ആ ആ ആ
ഇങ്ങനെ ഒരു വൻ രീതിയിൽ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യാനുള്ളൊരു കാരണം
ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് നിങ്ങൾ പറഞ്ഞ യാദൃശ്ചികമായിട്ട് നാലഞ്ച് തൈ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ഉണ്ടാക്കി. അപ്പോൾ അത് ഒരു കൊല്ലം കൊണ്ട് കായ്ച്ചു, പഴയ ടേസ്റ്റും ഉണ്ട്. വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരു പരിപാടിയാണ്.
ഒരു പരിചരണം കുറവ് മതി.
അപ്പം ആ കാരണം വെച്ചാൽ നമുക്ക് വേറെ എന്ത് വാഴ വെച്ചാൽ പോലും നമ്മൾ ഒരുപാട് പിന്നാലെ നടക്കണം. വാഴ ഒരു കൊല്ലം കൊണ്ട് കിട്ടും, ഇത് അത്രയും വേണ്ട. ഇത് ഏഴാം മാസം എനിക്ക് കിട്ടി.
ആ
അപ്പോൾ നമുക്ക് ഇതുപോലെ എളുപ്പം പെട്ടെന്ന് കിട്ടുന്ന ഒരു പഴം വേറെ ഇല്ലല്ലോ. തന്നെ ഒരു വിലയുണ്ട്, ഗുണമുണ്ട്.
ആ
ഇത് വേറെ അല്ല, ഡീപ്പ് റെഡ്.
ആ
ഇതൊക്കെ പഴം ഇതൊക്കെ പഴം ഉണ്ടായതൊക്കെ ഉണ്ടായത്.
ആ
ഇത് നേച്ചുറൽ മിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കേടുണ്ട്. അപ്പോൾ ഈ മഴ വെയിൽ രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കളറൊക്കെ പോകും.
ആഹാ ആ ചൂടിന്റെ പ്രശ്നം കൊണ്ടാണ്.
ഇത് ചൂടിന് താങ്ങാണ്ടേ. ആ ആ ഇതാണ് ഇസ്രായേലി അല്ല.
ഇസ്രായേലല്ലോ.
ആ ഇതും വലിയ പഴ,
ഇവിടെ ഇപ്പോ ഏകദേശം എത്ര വെറൈറ്റികൾ ഉണ്ടാവും?
മുപ്പത്തിമൂന്ന് ഓൾറെഡി ഉണ്ട്.
മുപ്പത്തിമൂന്ന് വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട് ഇവിടെ. ആ ഹാ
ഇതാണ് ലിസ റെഡ്. നിറച്ച് ആ ആ ലിസ എന്ന് ഉണ്ടാവണ നിറച്ചുണ്ടാവും ലിസ റെഡ്.
ഹാ നമ്മൾ നേരത്തെ കണ്ട തന്നത് തന്നത് ആ ഹാ ഹാ ആണ് ലിസാ റെഡ്. ഇതിന്റെ തൈ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, ലിസാ റെഡ്.
ഇത് പഴം നല്ല ഷേപ്പുള്ള പഴം, നല്ല മധുരമാണ്.
ആ ഹാ ഹാ ആ
അത് പുറത്തും അകത്തും നല്ല റെഡാ, ഡീപ്പ് റെഡാ.
ആ ആ ഹാ ഈ
ഇത് ഇതാണ് മറ്റേ ഈ യെല്ലോ ലെമൺ.
ഇത് ഇത് അല്ലേ ആ നേരത്തെ കാണിച്ചെന്ന്?
ഈ നമ്മള് വേറെ കുറെ വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
അത് നമ്മൾ ആദ്യം വെച്ച തയ്യ് ഇവ ചൂട് കാരണം ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്.
ആണാണ് ആ
ഇതൊക്കെ അത് ശരിയായി വരണുള്ളൂ.
ആ ഹാ ഇനി മറ്റേ മരുഭൂമിയിലെ കാറ്റ്കസ് ചെടികളും കുറെ കാണാണ്ടല്ലോ. ഇത് ആണല്ലേ?
അതുണ്ട് അതുണ്ട്. ഇതൊക്കെ പഴം തന്നെ.
ഈ ഇതിന്റെ പഴം എടുക്കുവോ?
ആ പക്ഷെ പഴം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പം ചൂട് കാരണം നിന്നിട്ടില്ല, അല്ലെങ്കിൽ ഈ പഴം ഉണ്ടാവേണ്ടതാ.
ആഹാ ആഹാ.
ഇത് തന്നെയാണ്.
ഇത് ഇങ്ങനെ ഒരു നിങ്ങൾ വെച്ചിട്ടുള്ളതാണോ?
ആ ഞാൻ പുറത്ത് കൊടുന്നതാ.
ആ,
ആ പ്രിക്കിലി പിയർ എന്ന് പറയും.
പ്രിക്കിലി.
പിയർ
ആഹാ
കോസ്റ്റ്ലിയാണോ?
ഏ കോസ്റ്റ്ലി വെച്ചാൽ നമ്മുടെ ഇതിപ്പോൾ മെക്സിക്കോയിൽ അമേരിക്കൻ കടകളൊക്കെ ഇഷ്ടംപോലെ അവിടെയൊക്കെ വിൽക്കുന്നുണ്ട്.
കോസ്റ്റ്ലിയാ?
ആഹാ.
നമ്മളവിടെ ഒന്നും ആയിട്ടില്ല കേട്ടോ.
പഴാണ്, ഡ്രാഗൺ ഫ്രൂട്ട് വെറൈറ്റി അല്ല.
പഴം പഴം ഡ്രാഗൺ ഫ്രൂട്ട് വെറൈറ്റി അല്ല.
ആ
പക്ഷെ കാണുമ്പോൾ മറ്റേ മുള്ള്, പഴത്തിൻ്റെ മുകളിൽ മുള്ളുണ്ടാവും.
ആഹാ
അതുപോലെ അത് കാക്ടസ് പിയർ എന്ന് പറയുന്നത് അത് പഴം തന്നെ കാക്ടസ് പിയർ.
ആ അവിടെ ആ അവിടെ ആ ഹാ ഹാ. പൊതുവെ ഇങ്ങനത്തെ ചെടികളോട് താല്പര്യം ഉണ്ടല്ലേ?
ആ അതിപ്പോൾ ഒരു വെറൈറ്റി ഇതാകുമ്പോഴേ നമുക്ക് ഇതിനോടനുബന്ധമായിട്ടുള്ള സാധനമല്ലേ.
ആഹാ ഹാ
അപ്പോൾ നമ്മൾ ഇത് ഇതന്നെ രണ്ട് നാല് ടൈപ്പ് ഇതല്ല, ഒന്ന് ഇതൊക്കെ വേറെ വേറെ ടൈപ്പാണ് കാക്ടസ് പിയർ എന്ന് പറയും.
ആ ആ ആ ഹാ ആ കണ്ടിട്ടുണ്ട്.
ഇതൊക്കെ ഗൾഫിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
ആ പക്ഷെ ഇത് നല്ല വലുപ്പമുള്ള ചെടികളെ.
കുറച്ച് വലിപ്പം, പഴം വലിപ്പം വരും. ഇതിപ്പോൾ അത് മെച്ചുവേർഡായിട്ടില്ലല്ലോ.
ആഹാ, ഇതിന്റെ പഴമൊക്കെ ഉപയോഗിക്കും.
ആ ഇതിന്റെ പഴം ഇത് പഴുത്ത് കിട്ടണം. ഇതിപ്പോൾ ഈ ചൂട് കാരണം കണ്ടോ പഴുക്കണ്ടല്ലോ, കുറച്ചുകൂടെ വലുതാവട്ടാ.
ആഹാ ആഹാ ആണാണാണ്.
നമ്മൾ അത്ര അത്ര കെയർ ചെയ്യാൻ പറ്റുന്നില്ല.
ആഹാ
കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ഇത് വളമൊക്കെ ഇട്ട് ഭംഗിയാക്കി എടുത്തെങ്കിലും ഒരു പഴമൊക്കെ വലുതാവുള്ളൂ.
ആഹാ ആഹാ ഹാ ഏ ആ
അതൊക്കെ ഇനി കളറായി വരും അല്ല, പഴമായില്ല, കുറച്ചുകൂടെ വലുതാവും. പരമാവധി നൂറ് ഗ്രാമോ നൂറ്റമ്പത് ഗ്രാമൊക്കെ വലിപ്പം വരുള്ളത് ഓൾറെഡി എത്ര ഇതായാലും.
ആഹാ ഉം
നിറച്ച് മുള്ളുണ്ടാവും, തൊട്ടാലപ്പം മുള്ളുണ്ടാവും,
ആഹാ പഴത്തിമരും അല്ലേ?
പഴത്തിന് മുള്ളും മുള്ളുണ്ടാവും.
ആ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഈ അറബികൾ ചെയ്യണതേ. ഇത് ഈ പഴം പൊട്ടിച്ചിട്ട് ഇങ്ങനെ.
ആ അങ്ങനെ പ്രഷർ അല്ലെങ്കിൽ ഈ കയ്യിൽ നിന്ന് എടുക്കാൻ കാണില്ല.
ആ ആഹാ
ഇത് നമ്മളിങ്ങനെ ഉള്ളിൽ കയറി കഴിഞ്ഞാലേ അപകടമൊന്നുമില്ല, പക്ഷെ നമുക്ക് എപ്പോഴും ഒരു ഇറിറ്റേഷൻ അല്ലേ, നമുക്ക് പറിച്ചാലും കിട്ടില്ല.
ആ ആ ബുദ്ധിമുട്ടാ. പിന്നെ മുന്തിരി കാക്കൊക്കെ ഉണ്ടല്ലേ?
ആ മുന്തിരിയുണ്ട്, കാക്കുണ്ട്. മുന്തിരി ഇത് വേറെ ആ കാശ് പുതിയ വെറൈറ്റിയാണ്.
മുന്തിരി കായ്ച്ചു തുടങ്ങിക്കണ?
ഞാനത് ടേസ്റ്റ് നോക്കിയ ശേഷം ഇനി ഫോൺ ചെയ്യാതിട്ടാ.
ആഹാ എന്ത്?
ഇത് മറ്റേ നല്ല ടൈപ്പാണെന്ന് തന്നതാ.
ആഹാ
ഇത് കുറച്ചുണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ശരിക്കും ഇങ്ങനെയല്ല ചെയ്യുന്നത്, പ്രൂൺ ചെയ്തിട്ട് വേറെ ഇതാദ്യം കളയണം, ആദ്യം പൂ കളയണം.
ആഹാ ഹാ ആ
അപ്പോൾ ഒന്ന് ടേസ്റ്റ് അറിയാൻ വേണ്ടി നിർത്തിയതാ. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അവിടെ ഉണ്ടായി തുടങ്ങിയിട്ടില്ല.
ആ ഇത് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ.
ആഹാ മുന്തിരില്ലേ?
ഒറ്റ ടൈപ്പല്ല അത്.
ആഹാ
ഞാൻ ചാലക്കുടി ഭാഗത്തുനിന്ന് ഒരു പാർട്ടി പുറത്തുനിന്ന് വരുത്തിയെന്നൊക്കെ പറഞ്ഞിട്ടേ എന്താ നമുക്കറിയില്ല, ഇനി കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ ഏതാണ്.
ആ ആ
അല്ലാതെ നമ്മൾ നന്നാവുകയാണെങ്കിൽ തൈ ഉണ്ടാക്കും.
ആ ഇവിടെ റീപ്ലാന്റിങ്ങും ഉണ്ട് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ ചെയ്യണ വെറൈറ്റികൾ റീപ്ലാന്റിങ് അല്ലേ ഇത്?
ആ ഇത് മറ്റേ നല്ലതാണെങ്കിൽ മാത്രം.
ആഹാ.
ഞാൻ ഇപ്പോൾ ഇതിൻ്റെ തൈകളും നമ്മൾ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ തൈ ഉണ്ടാക്കണുള്ളൂ.
അപ്പൊ ഈ നമ്മളെ ഫാമുകൾക്കൊക്കെ അത്യാവശ്യം പോകണുണ്ടാവല്ലോ സെയിലിനായിട്ട്, നഴ്സറികൾക്കൊക്കെ.
പിന്നെ ഫാമിനല്ല പോണത്, തോട്ടക്കാർക്ക്.
ആ ആ തോ ആഹാ
പിന്നെ നഴ്സറിക്കാർ കൊണ്ടുപോകുന്നുണ്ട് കൊണ്ടുപോകുന്നുണ്ട് അവർ ഇഷ്ടംപോലെ കൊണ്ടുപോകുന്നുണ്ട്. മറ്റേ അവർ കട്ടിങ്സ് അധികം കൊണ്ടുപോകണം.
ആ കട്ടിങ്സ് നേരത്തെ കാണിച്ചെന്ന പോലത്തെ.
കട്ടിങ്സ് ആകുമ്പോൾ വില കുറവുണ്ടാവും.
ആഹാ
പക്ഷേ കട്ടിങ്സ് കൊണ്ടുപോകുമ്പോൾ എന്താ ബുദ്ധിമുട്ട് വെച്ചാൽ മുഴുവൻ തൈയായി കിട്ടില്ല, കുറച്ചൊക്കെ നഷ്ടപ്പെടും.
ആഹാ
അത്രയും കെയർ ചെയ്യണം.
ആ
ഞങ്ങൾക്കും ഇതൊക്കെ ചെയ്തിട്ടും ഒരു പത്തിരുപത്തഞ്ച് ശതമാനമൊക്കെ മുളക്ക് ചീഞ്ഞു പോകും.
ലോസാണ്. ആ
അവർ പിന്നെ അങ്ങനെ അത് ഒന്നിച്ച് തോട്ടമൊക്കെ ഉണ്ടാക്കുമ്പോൾ രണ്ടായിരം തൈ മൂവായിരം തൈയൊക്കെ വേണ്ടി വരുമ്പോഴേ അപ്പോൾ അവർക്ക് ചെറിയ ലാഭമുണ്ടല്ലോ, അതിന് വേണ്ടി കൊണ്ടുപോകണതാ.
ആ ഹാ ഹാ ആ ഹാ ഇത് ഹൈബ്രിഡ് വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റി അല്ലേ?
ഹൈബ്രിഡ് വൈറ്റ്, ഹൈബ്രിഡ് വൈറ്റ് അതെടുക്കണ്ട,
ആ ആ ഓക്കെ.
മുള വന്നെടുത്താൽ
ആ
ഇത് ഇത്ര അധികം ഉണ്ടായിട്ട് കൊണ്ടുവെക്കും. പക്ഷെ ഇത് വെക്കുമ്പോൾ ഒരെണ്ണം വെക്കുക നല്ല, കട്ട് ചെയ്യാൻ നല്ലത്.
ആ ബാക്കി കട്ട് ചെയ്യാന്നല്ലേ? ആ ഹാ
ഇത് വെച്ചോ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒരെണ്ണം ഒറ്റ തയ്യ വെക്കണ വെച്ചാൽ വെച്ചോ, ഏഹ് ഒറ്റ തയ്യ വെക്കണ വെച്ചാൽ വെച്ചോളൂ.
ആ ഹാ ഓക്കെ.
അപ്പോൾ ചിലപ്പോൾ ഒന്നിച്ച് ചിലപ്പോൾ പന്ത്രണ്ടാം ദിവസം ചിലപ്പോൾ ലേറ്റ് ആവുന്നുള്ളൂ, പക്ഷെ ഒന്നിച്ച് വരും.
ആ ഓക്കെ. ആ ഹാ നമുക്ക് ഇനി ഒരു രണ്ട് വെറൈറ്റി കൂടി വേണ്ടിയായിരുന്നു.
ആ ഇത് നല്ലതാണ്, മുതൽ മുതല വില കുറവാണ്, നൂറ്റി ഇരുപത്തഞ്ചിന് ഇതും.
ഇതിന്റെ പേരെന്താ?
ഇത് Mexican red.
Mexican red. എന്നാലും അത് കൊടുക്കാം.
അതെ,
അവിടെ ഉള്ളത് മലേഷ്യൻ സൂപ്പറിന് അങ്ങനെ നട പറഞ്ഞ്.
മലേഷ്യ. അതിപ്പോൾ ഈ സംഗതി മലേഷ്യ റെഡ് തന്നെ ഇപ്പോൾ ഈ മെക്സിക്കനൊക്കെ പറയുന്നത് മെക്സിക്കന് വന്നിട്ടുള്ളതാണ് ഈ സാധനമൊക്കെ.
ആ ഹാ
എന്നിട്ട് പിന്നെ അത് ഓരോ സ്ഥലത്ത് ചെയ്യുമ്പോൾ അത് മെക്സിക്കൻ റെഡ് എന്നിട്ട് വരുന്നതാണ്.
ആ ഹാ
മറ്റേ മലേഷ്യ റെഡ് എന്നും പറയും, മെക്സിക്കൻ റെഡ് എന്നും പറയും. പക്ഷേ ഇതിൻ്റെ ആ വേറെ ലിസ റെഡൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കറക്റ്റ് പറയും.
ആ ഹാ
ഈ ടൈപ്പ് ഇതിൻ്റെ മുള്ള് കണ്ടാ അറിയാലോ. അപ്പോൾ നിങ്ങളിപ്പോൾ വെച്ചിട്ട് ചിലപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ആയിരിക്കും സാധനം.
ആ ഹാ ആ അതാവും സാധ്യത ഉണ്ട്. എന്നാ നമുക്ക് എന്നാ വേറെ വെറൈറ്റി നോക്കാം, അതാവും നല്ലത്.
ആ ഉണ്ടെങ്കിൽ വേണ്ട കേട്ടോ.
ആ
ഓക്കെ, അത് പഴണ്ടായ ശേഷം
ആ ഹാ
സോൺസ് റെഡ് ഉണ്ട്.
ആഹാ ഇതിപ്പോ നമുക്ക് ഒരു തൈ വെച്ചാൽ ഗുണമുണ്ടാവും, അതോ രണ്ടെണ്ണമായിട്ട് വെക്കണ?
സോൺസ് റെഡ് സ്വല്പം രണ്ടെണ്ണം വെക്കുകയാണ് നല്ലത്. കാലാണെങ്കിൽ കാലാണെങ്കിൽ രണ്ടെണ്ണം വെക്കാൻ നല്ലത്.
കാലാണ്. ആ ഹാ ഹാ
നാലെണ്ണം വെക്കാം, പക്ഷെ മിനിമം രണ്ടെണ്ണം വെച്ചെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടുള്ളൂ കേട്ടോ.
ആ ആയിക്കോട്ടെ.
ഓക്കെ, പിന്നുള്ളത് സ്പെയിൻ റെഡാണത്.
സ്പെയിൻ റെഡ്, ഇതൊക്കെ റെഡ് ടൈപ്പ് തന്നെ.
അത് അത് റേറ്റ് അല്ല, അത് ഒക്കെ ഓരോ റേറ്റ് വില ഇതുണ്ട്.
ആ ഹാ ആ ഹാ ഈ മുള്ളിന്റെ വ്യത്യാസത്തിലാണ് മെയിനായിട്ട് തൈ മനസ്സിലാക്കല്ലേ?
ഇതിൻ്റെ മുള്ളിൻ്റെ വ്യത്യാസം ഉണ്ട്. അപ്പോൾ ആ തൈ മതി. ഇതിൻ്റെ കളറും പിന്നെ നമ്മൾ എഴുതി വെക്കും.
ആ
ആദ്യമൊക്കെ നമുക്ക് എഴുതി വെച്ചിട്ട് പിടുത്തം കിട്ടില്ല. ഇതിൻ്റെ ഈ ഒരു മറ്റേ ആഷ് കളർ ഉണ്ടല്ലോ, ഇത് ഇത് പെട്ട.
ആ ഹാ ആ
പിന്നെ ലിസ റെഡ് ഉണ്ട്, അതും ചോപ്പിൽ തന്നെ കേട്ടോ.
ആ ആണ്. ഈ മഞ്ഞ കളർ വരുന്നതൊക്കെ ഇത് വൈറ്റ് ആവും. ഉള്ളു വൈറ്റ് എന്നാ പറഞ്ഞേ?
അത് പുറത്ത് റെഡ്, ഉള്ളിൽ വൈറ്റ്, ഉള്ളു വൈറ്റ്.
ആ ഉള്ളു വൈറ്റ്. ആ ആ ഇനി ഈ ഫ്ലഷിൽ തന്നെ പല കളർ വരുന്നില്ലേ?
ഫ്ലഷ്ലി യെല്ലോ ഉണ്ട്, അതിപ്പോൾ ഞാൻ പറഞ്ഞില്ല.
ആ ആ നാനൂറ്റമ്പത് പറഞ്ഞ. ആ
പിന്നെ തനി പുറത്ത് യെല്ലോ ഉള്ളിൽ ഒരു ക്രീം കളറാണ് മറ്റേ, അത് വേറെ ഉണ്ട്. അതിന് വില കൂടുതൽ.
ആഹാ ആഹാ ആഹാ
മറ്റേ ഈ പലോറ എന്ന് പറയും, പലോറ യെല്ലോ, അതാണ് ഏറ്റവും മധുരം കൂടുതൽ.
അതാണ് റേറ്റും ഉണ്ട്.
ആ റേറ്റ് വെച്ചാൽ അതിൻ്റെ വേറൊരു ഡ്രോബാക്ക് വെച്ചാൽ ഇത് നമുക്കൊരു ആറേഴ് പ്രാവശ്യം പഴം കിട്ടും, അത് മൂന്ന് പ്രാവശ്യം കിട്ടുള്ളൂ.
ആ ആ
എന്നുവെച്ചാൽ നാല് മാസം മിനിമം നാല് മാസം, മൂന്നര മുതൽ നാല് മാസം വരെ വരും അത് പഴമായി കിട്ടുക.
കിട്ടാ.
പഴം ഉണ്ടായിട്ട് ഇത് പൂ വിരിഞ്ഞ് ഇരുപത്തെട്ട് ദിവസം മതി.
ആ ആ
അത് മൂന്ന് വിരിഞ്ഞിട്ട് മൂന്ന് മാസം വേണം.
ആ
അപ്പോൾ അത്ര ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് പഴത്തിനും വില കൂടുതലുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ thanks ഇക്ക, ഇത്രയും ഡീപ്പായിട്ട് ഒപ്പം നടന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്.